കൊട്ടിഘോഷിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മാനം പോകുമെന്ന് ഭയന്ന് നേർച്ച നേർന്നിരുന്ന മഹാവിടന്മാരെ രക്ഷിച്ച തുണ്ടുമാമി എന്നറിയപ്പെടുന്ന മീനുമാമി ഒടുക്കം ചട്ടിയിലായി. മീനുമാമിയെ പോലെയുള്ള തുണ്ടുനടികളുടെ പരാമർശങ്ങളിൽ പല നടന്മാരും വിടന്മാരാണ് എന്ന യാഥാർത്ഥ്യം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ബാലതാരങ്ങൾ ഒഴികെ എല്ലാവരുടെയും പേര് അവർ പറഞ്ഞു.
സുന്ദരികളായ പെണ്ണുങ്ങളെ കാണുന്നതും അവരോട് സംസാരിക്കുന്നതും എന്റെ ഒരു വീക്ക്നെസ് ആയി പോയി എന്ന് വെച്ച് തോന്നിയ ഞാനില്ല കേട്ടോ.
അതിൽ പ്രമുഖരാണ് തൈരും മീൻചാറും സമാസമം കുഴച്ചടിക്കുന്ന സിദ്ദിഖാക്ക.
പടച്ചോനോർത്ത് എൻ്റെ മാനം കളയരുത്. എൻ്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
എന്നിട്ട് ആ ലോഡ്ജുകാർ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്.
അസൂയ കൊണ്ട് പറയണായിരിക്കും.
രണ്ട് മെഴുക മുകേഷ്.
നിനക്കൊക്കെ എന്ത് കണ്ടാലും അങ്ങനെ തോന്നും. ആ കുട്ടിക്ക് ചില ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് കൊടുക്കായിരുന്നു ഞാൻ.
ഓഹോ, എന്നിട്ടിപ്പോ എല്ലാം ക്ലിയർ ആയോ?
കല എന്റെ ചോറ.
ആ ചോറ് നമ്മളും കഴിയാ.
ആനേ, കലാരംഗത്തുള്ള ഒരു പെൺകുട്ടിയെ പവിത്രമായ കണ്ണുകൊണ്ടല്ലാതെ ഞാനിതുവരായിട്ട് നോക്കിയിട്ടില്ല.
ആ ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിലേ എന്റെ മൊന്തന്റെ ഷേപ്പ് മാറി പോവാ നമുക്ക്.
മൂന്ന് കാറുമണിയൻപിള്ള.
സുന്ദരികളായ പെൺകുട്ടികളെ വായി നോക്കി നടക്കുന്ന പാട് വൃദ്ധൻ.
നാല് കെട്ടിപ്പിടി ജയസൂര്യ.
ഞാൻ എന്റെ ഭാര്യയെ പോയൊന്നും മര്യാദക്ക്.
അഞ്ച് പ്രകാശമുള്ള അമ്മയുടെ മോൻ ഇടവേള ബാബു.
ഒരു കെട്ട് പൊട്ടിയ പട്ടമായിരുന്നു സുഗതൻ, ഒരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു. കമോൺട്രാ സുഗത, പറ.
ഞാൻ പുലർകാലം പോലെ പാതിര വരെ നന്നായി കുടിച്ചിരുന്നു. ഒരു മുഴുനീള കുടിയനായിരുന്നു. വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ സുഗത.
ആറാമൻ തമരടി ബാബുരാജ്.
ശവത്തിൽ കുത്തല്ലേ ചക്രവർത്തി.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടു പോയടാ, അതുകൊണ്ട്.
അയ്യടാ, ഇഷ്ടപ്പെടാൻ പറ്റിയ മുതല്.
ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിച്ചിരുന്ന പല സംവിധായകന്മാരും ഉച്ചയും കുത്തു വീണു. അവരിൽ പ്രധാനിയായിരുന്നു കുണ്ടന്നൂർ രഞ്ജിത്ത്.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തൊക്കെയായിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുവാൻ മഹാവിടന്മാർ ഇറക്കിയത് കോടികൾ.
ഭീഷണിപ്പെടുത്തുക, ഒരൊറ്റ അടിക്ക് വട്ടോടിച്ച് രണ്ട് പീസായി കളയും ഞാൻ. ആകപ്പാടെ ഒന്നര ഔൺസും വെച്ച് ഞെളിയുന്ന ഔൺസ് കൊണ്ടൊന്നും കാര്യമില്ല, ചാകാൻ അരയടി വെള്ളമായാലും മതി.
അതുകൊണ്ട് എന്തു വേണ്ടി? റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ഒന്നും അറിഞ്ഞതേയില്ല. ഇവന്മാർ ഇതിൽ നിന്നും ശ്രദ്ധ മാറ്റിയത് ഇത്തരം ചില ജൂനിയർ ആർട്ടിസ്റ്റുമാരെ ഇറക്കി ഒരു കലക്കങ്ങ് കലക്കി.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും എല്ലാം ശ്രദ്ധ ഇവരുടെ ഇക്കിളിക്കഥകളിലേക്ക് ഒതുങ്ങി. മഹാവിടന്മാർക്കും അതുതന്നെയായിരുന്നു ആവശ്യം.
എനിക്കൊരബദ്ധം പറ്റി, സമ്മതിച്ചു. അതിങ്ങനെ ഇടക്കിടക്ക് എടുത്തു പറഞ്ഞ് നീയെ കൂടെ ഞെളിയണെന്തിനാടാ?
ആരോപണങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ആദ്യം അമ്മയ്ക്ക് അപ്പനെ തന്നെ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു. ഏറ്റവും നാറിയത് സിദ്ദിഖ ആയിരുന്നു. മസ്കറ്റ് ഹോട്ടൽ പീഡനവുമായി ബന്ധപ്പെട്ട് നൽകിയ യുവതിയുടെ പരാതിയെ തുടർന്ന് നടത്തിയ ലൈംഗിക ശേഷി പരിശോധനയിൽ എന്തൊക്കെ പ്രലോഭനമുണ്ടായാലും തന്റെ ലിംഗം ഉണരില്ല എന്ന് മാത്രമല്ല, ഒന്ന് അനങ്ങുക പോലുമില്ല, അപ്രകാരമായിട്ട് പതിനഞ്ച് കൊല്ലമായി എന്ന യാഥാർത്ഥ്യം ലോകം മുഴുവനുള്ള മലയാളികൾ മനസ്സിലാക്കി. ഇതിൽ നാറ്റിച്ച് പണ്ടാരമിളക്കി കളഞ്ഞത് ബാലചന്ദ്ര മേനോനെ ആയിരുന്നു. ഇതിനുശേഷം ബാലചന്ദ്ര മേനോന്റെ പേര് നാട്ടുകാർ റോക്കറ്റ് മേനോൻ എന്നാക്കി മാറ്റി. നാണം കെട്ട ഭടന്മാർ എല്ലാവരും സഖ്യം ചേർന്ന് മീനുമാമിക്കിട്ടും വക്കീലിനിട്ടും എട്ടിന്റെ പണി കൊടുത്തു.
സ്വാഭാവികം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ആവിയായി.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.